On stage.
ഞങ്ങൾ അവതരിപ്പിക്കുന്നു. അമ്മ എന്നത് രണ്ട് വാക്കിൽ ഒതുങ്ങുന്നതല്ല, അളവുറ്റതാണ്. സോഷ്യൽ മീഡിയ എന്ന വലിയ യുഗത്തിൽ തെറ്റായ രീതിയിലേക്ക് വഴിതെറ്റിപ്പോയ മക്കളുടെ ജീവിതത്തിൽ ഒരു അമ്മയുടെ പ്രാധാന്യത്തെ അവതരിപ്പിക്കുന്ന നാടകം അമ്മ. 1 2 3 4 5.
മതി മതി, കളിച്ചോക്കിയാ മതി. എല്ലാവരും ഇങ്ങോട്ട് വന്നേ. പറ്റില്ല, അവിടെ പോയി. ഞാനെല്ലാവരുടെ അറ്റൻഡൻസ് എടുക്കാൻ പോവാ. എല്ലാവരും ശ്രദ്ധിച്ച് കേട്ടോ. അമൃത, Adinath, Noel, Meenakshi. Meenakshi, എടി മീനാക്ഷി, നീ ഇവിടെ ഒന്നും ഇല്ലേ? നീ അവിടെ തന്നെ നിന്നാ മതി. നാളെ മുതൽ നമുക്ക് ഓൺലൈൻ ക്ലാസ് തുടങ്ങുക. എല്ലാവരും കയ്യിലൊരു ഫോൺ ഉണ്ടായിരിക്കണം.
കേട്ടെ.
അച്ഛാ, ചായ കുടിച്ചാ?
കുടിച്ച്. എന്താ മോളെ?
നാളെ ഓൺലൈൻ ക്ലാസ് തുടങ്ങുവാ, എനിക്കൊരു ഫോൺ വേണം.
അതിപ്പോ എങ്ങനെയാ മോളെ?
അതൊന്നും പറഞ്ഞാ പറ്റില്ല, എനിക്ക് നാളെ തന്നെ ഫോൺ വേണം. അവളെന്താ പറഞ്ഞേ?
അവൾക്ക് നാളെ തൊട്ട് ഓൺലൈൻ ക്ലാസ് തുടങ്ങുവാ, അതുകൊണ്ട് ഫോൺ വേണമെന്ന്.
ഞാനും പറയാനിരിക്കുവായിരുന്നു.
ഇതിപ്പോ എങ്ങനെ ചെയ്യാനാ, പണി കുറവല്ലേ?
ഒരു ലോൺ എടുക്കാന്നേ.
ശരി, അങ്ങനെ ചെയ്യാം. എന്നാ അവൾക്കുള്ള ഫോണ്.
മോളെ, മോളെ ഇങ്ങ് വന്നേ. മോള് പറഞ്ഞില്ലായിരുന്നോ ഒരു ഫോൺ വേണമെന്ന്? ഇന്നാ. അമ്മേ, ഇത് എനിക്കാണോ? ആ മോൾക്കാ. ഇനി നന്നായി പഠിക്കണേ. പഠിക്കാം അമ്മേ.
അമ്മേ, ഇവർക്ക് ഫോണൊന്നും കൊടുക്കാനുള്ള പ്രായമായിട്ടില്ല.
നീ വലിയ പഠിപ്പിയല്ലേ, നീ പോയി പഠിച്ചേ.
ഹലോ
ഹലോ, എന്താടി?
എടി, നീ ഇങ്ങോട്ടൊന്ന് വരുവാ?
ശരി, ഞാൻ വരാം. എന്താടി നീ എന്നെ വിളിച്ചേ?
എടി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
ഈ ഇൻസ്റ്റാഗ്രാം എന്ന് വെച്ചാ എന്തുവാ?
ഇൻസ്റ്റാഗ്രാം എന്ന് വെച്ചാ ഫോട്ടോസും വീഡിയോസും പോസ്റ്റ് ചെയ്യാം, ആൾക്കാരൊക്കെ ഫോളോ ചെയ്യാം, അവരായിട്ട് ചാറ്റ് ചെയ്യാം. അല്ല, എന്താ കാര്യം?
ഒന്നുമില്ല, വെറുതെ ചോദിച്ചതാ.
ശരി, ഞാൻ പോട്ടെ.
നീ എന്താ ചെയ്യണേ? പഠിക്കുവാ. പഠിച്ചാ മതി. പഠിക്കുവാന്ന് പറഞ്ഞില്ലേ?
ഹലോ, നീ ഗ്രൂപ്പിലേക്ക് വർക്കൊന്നും ചെയ്തിട്ടില്ലേ?
അയ്യോ, ഞാൻ മറന്നു.
വേഗം ചെയ്തിട്, എല്ലാവരും വർക്ക് ചെയ്തിട്ടു.
ആ, ഞാൻ അയക്കാം. എടി, എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു മെസ്സേജ് വന്നു. ഞാൻ അതിന് തിരിച്ച് റിപ്ലൈ കൊടുക്കണോ?
നീ ഇൻസ്റ്റാഗ്രാമൊക്കെ തുടങ്ങിയോ?
അതൊക്കെ തുടങ്ങി. ഞാൻ റിപ്ലൈ കൊടുക്കണോ?
നീ റിപ്ലൈ കൊടുക്കേ കൊടുക്കാതിരിക്കേ എന്തെങ്കിലും ചെയ്, അത് നീ ഗ്രൂപ്പിലേക്ക് വർക്ക് ഇട്ടാ മതി.
എനിക്ക് നിന്നെ കാണണം.
എന്തായാലും ഇപ്പൊ പറ്റില്ല.
എനിക്ക് നിന്നെ കാണണം.
എന്തായാലും ഇപ്പൊ പറ്റില്ല, സ്കൂൾ തുറന്നിട്ട് കാണാം.
ഞാൻ വല്ല ബൈക്ക് ഓടിച്ചു വരാം. നമുക്ക് വല്ല പാർക്കിലോ ബീച്ചിലോ വല്ലതും പോകാം.
അമ്മ വന്നിട്ടുണ്ട്, ഞാൻ വെക്കട്ടെ. മീനാക്ഷി, മീനാക്ഷി, ഡി മീനാക്ഷി, നീ എന്താ ചെയ്യുന്നേ? ആ ഫോണിങ് വന്നേ. നീ കണ്ടില്ലേ അവരൊക്കെ പഠിക്കണേ? നിനക്കും പഠിച്ചാൽ എന്താ? നീ സദാസമയം ഫോണിൽ തന്നെയല്ലോ. നിനക്ക് പഠിക്കുകയോ പ്രാർത്ഥിക്കുകയോ ഒന്നും ചെയ്യണ്ടേ? നിനക്ക് എന്താ പറ്റിയേ?
അമ്മ, ആ ഫോണിങ്ങതാ.
തരില്ല.
തരാനാ പറഞ്ഞെ.
തരില്ല.
തല, ആ ഫോണിങ്ങതാ.
നീ ഇപ്പൊ എന്താ പറഞ്ഞേ?
അമ്മേ, അവൾ ഏത് നേരം ഫോണിൽ തന്നെയാണല്ലോ. ഇപ്പോഴെങ്ങാനും അവള് റൂമിൽ നിന്ന് ഇറങ്ങുമോ? ഞാൻ അപ്പോഴേ പറഞ്ഞ അവൾക്ക് ഫോണൊന്നും വാങ്ങിച്ചു കൊടുക്കേണ്ട പ്രായമല്ലെന്ന്. വരുമ്പോ എല്ലാരും കൂടെ അനുഭവിച്ചാൽ മതി.
ഞാനിപ്പോ എന്താ ചെയ്യാ? അവളുടെ കൂട്ടുകാരികളോട് ചോദിക്കാം.
എന്താ ആൻറ്റി വിളിച്ചേ?
മോളെ, അബിക്ക് എന്താ പറ്റിയേ? അവളിപ്പോ മുഴുവൻ ടൈമും ഫോണിലാണല്ലോ.
ആൻറ്റി, ഞാൻ ആൻറ്റിയോട് ഒരു സത്യം പറയാം. ഞാനാണിത് പറഞ്ഞതെന്ന് അവളോട് പറയാതിരുന്നാൽ മതി. അവൾക്ക് ഇൻസ്റ്റാഗ്രാം.
ശരി, ഞാൻ പോട്ടെ ആൻറ്റി.
ഓക്കെ മോളെ.
അമ്മ, ആ ഫോൺ താ.
തരില്ല, ഒരു 100 വട്ടം തരില്ല.
നീ ആ കൊച്ചുമായി തല്ലുപിടിക്കാണ്ട് ആ ഫോണങ്ങ് കൊടുത്തേക്ക്.
ഇല്ല, ഇതിന്റെ ആവശ്യം ഇനി ഇവൾക്കില്ല. ഇത് ഞാൻ കളയാൻ പോവാ.
നിങ്ങൾ രണ്ടുപേരും കൂടി ഫോണിന് വേണ്ടി എന്നെ കൊല്ലുവോ?
എന്താ പറ്റിയേ?
ഫോൺ നമുക്ക് കുറേ ഉപയോഗം ചെയ്യും, അതുപോലെ തന്നെ ദോഷവും.
സാരമില്ല മോളെ, നീ കുട്ടിയല്ലേ, നമുക്ക് തെറ്റ് പറ്റാം. തെറ്റാണ് ചെയ്യുന്നതെന്ന് മനസ്സിലായി കഴിയുമ്പോൾ അത് തിരുത്താനുള്ള വലിയ മനസ്സുണ്ടാകണം. എൻ്റെ കുട്ടിക്ക് അതുണ്ട്, അത് മതി ഈ അമ്മയ്ക്ക്. എൻ്റെ കുട്ടി മിടുക്കിയാ. അമ്മേ. അമ്മ എന്ന സ്നേഹത്തിന്റെ താക്കോൽ എന്നും എല്ലാവരുടെയും കയ്യിൽ സുരക്ഷിതമായിരിക്കും. കാരണം ഒരിക്കലും അളന്നു തീർക്കാൻ പറ്റാത്ത പരിശുദ്ധമായ സ്നേഹം. നന്ദി, നമസ്കാരം.
സ്കിറ്റ് ആരംഭിക്കാൻ പോകുന്നു. Judges, please note chest number 402.
Hello.
Arjun, today is Diwali. We want to celebrate as possible. We want to eat so many sweets and we want to celebrate and enjoy.
എടാ, ബാക്കി പറ. They are sitting like they are not talking to each other. The weather is very hot.
Who can be they?
I don't know. They look like being strangers.
Should we talk to them? Do they have any problem?
Let's go.
Oh. Excuse me, why are you sitting like that? We are not sitting till morning. You are sitting like that. Why are you sitting like that? Do you have any problem?
I will feed you some sweets and we will celebrate Diwali together.
You can stay at our home.
I am eager to come with you, my friend, but there is a little problem between us. That is, you can only choose one of us. He is wealth and he is success. If you choose wealth, you can live a rich life and can lead a luxurious way. And he is success. If you choose him, You will achieve in all the spheres of life and have happiness. If you choose me, your life will always have happiness. You can decide by yourself which one of us want to come with you.
We want some time to decide.
Take your time, my friend.
Okay, thank you. I want money because I want to be a luxurious life and I want to buy a phone and a home and a mobile. I think that money is important in our life. It will give me luxurious. I want money.
No, yeah, happiness is the best and marvelous option.
But I need money. I don't know none other than. I think where is money, there will happiness and wealth.
Yeah, let's go.
Okay.
Okay, my friend, what's the final decision? Which one of you to take your rest?
Our final decision are taking off happiness.
Why, my friend? Why are you taking me instead of success and wealth? They can give you a better life. Then why happiness?
Because happiness is the thing we can decide to choose happiness.
Okay, my friend, then I am coming with you.
And wherever is happiness, there is also money and wealth and success. So that's why we are choosing happiness.
My friend, I believe in that team, so I like to come with you.
Okay, come with me.
Okay, my friend, let's go.
And why do you come with me? And why do you come with me?
Because they are wealth and success. Without happiness, your life will be nothing.
But
And only with the help of happiness, you can achieve success and wealth. That's why the necessity of life is happiness instead of others.
I think money can buy happiness and success. I mostly promote of wealth because where is wealth, there was happiness and success.
My friend, that's not all. Without happiness, the world is nothing. The society is nothing. Without that, we can't do nothing. Because the sisters and brothers all around the world like the happiness and one state of life.
Are you sure? Are you sure for that?
What?
Are you?
Yes, I'm quite sure about that.
Okay.
Why are you staring at me?
And more.
My brother, let's take a decision and take a pledge that we will let a happy full life in our entire life and for the others in the society.
Okay, we are ready for that.
Let's take a pledge. All of me, please take a pledge for our nation, for our brothers and sisters.
Okay.
Just take the pledge for the happiness and the well-being. Hooray!
Until now, we are concluding our words.
Thank you.
Thank you.
എല്ലാവർക്കും നമസ്കാരം, നമസ്കാരം.